അതെ, മേൽമുറി സെൻട്രൽ ഗവൺമെൻറ് LP school hi tech വിദ്യാലയമായി മാറിയിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഒരു സർക്കാർ പ്രൈമറി വിദ്യാലയവും എല്ലാ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ ചെയ്ത ഏതെങ്കിലും ഒരു സ്കൂൾ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. അപ്പോൾ സംസ്ഥാനത്തിനാകമാനം പൊതുവിദ്യാലയങ്ങൾക്ക് മാതൃകായ രീതിയിലാണ് മലപ്പുറം നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മേൽമുറി സെൻട്രൽ ഗവൺമെൻറ് LP school ഇന്ന് ഹൈടെക് വിദ്യാലയമായി മാറിയിട്ടുള്ളത്. എനിക്കേറെ സന്തോഷമുണ്ട്. ഇതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ 56 ലക്ഷം രൂപ എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നൽകുകയുണ്ടായി. അതിനുശേഷം 5 കോടിയോളം രൂപ മുനിസിപ്പൽ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചാണ് ഈ സംസ്ഥാനത്തിനും രാജ്യത്തിനും ആകമാനം മാതൃകയായ ഈ പൊതുവിദ്യാലയം ഇന്ന് ഹൈടെക് വിദ്യാലയമായി മാറിയിട്ടുള്ളത്. സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയം. ഈ സർക്കാർ വിദ്യാലയത്തിൽ എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ, അതുപോലെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള മറ്റു സംവിധാനങ്ങൾ, കുട്ടികളുടെ കലാപരവും കായികപരവുമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ഉൾപ്പെടെ നൂതനമായ പദ്ധതികളാണ് ഈ ഗവൺമെൻറ് എൽപി സ്കൂളിൽ ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത്. ഇത് സംസ്ഥാനത്തെ മറ്റ് പൊതുവിദ്യാലയങ്ങൾക്ക് എല്ലാം കൊണ്ടും മാതൃകയായി ഈ മേൽമുറി സെൻട്രൽ ഗവൺമെൻറ് എൽപി സ്കൂൾ മാറും എന്ന കാര്യം തീർച്ചയാണ്.